വണ്ടിയിൽ കയറി രണ്ടാളും. എങ്ങോട്ടാ രണ്ടാളും കൂടെ? ഏ ലോക്ക് ചെയ്തോ? എവിടൊക്കെ രണ്ടാൾ രണ്ടാളും കൂടെ എങ്ങടാ?
ലോക്ക് ചെയ്യണോ? ലോക്ക് ചെയ്യണോ?
അന്നല്ല കൊണ്ടുപോണത്, അവളെന്നെ കൊണ്ടുപോകാൻ വേണ്ടിട്ടാ.
ലോക്ക് ചെയ്യണോ?
അവളെ സ്കാൻ ചെയ്യാൻ കൊണ്ടുപോവല്ലേ? ഓ അനക്ക് ഉത്തരവാദിത്തം ഉണ്ടല്ലോ അല്ലേ? ശരി ശരി. രണ്ട് മാസം മുന്നേ നമ്മളെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ക്രിസ്റ്റ പ്രഗ്നൻ്റ് ആണോ എന്നുള്ളൊരു ഡൗട്ട് കാരണം നമ്മൾ സ്കാൻ ചെയ്ത് നോക്കാൻ വേണ്ടി പോവാണ്. ഇവരുടെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മുപ്പത് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ചമ്രവട്ടത്തുള്ള റിവർ ഡെയിലാണ് നമ്മളിപ്പോൾ സ്കാൻ ചെയ്യണത്. ആധുനിക സൗകര്യങ്ങളൊക്കെ കൂടിയിട്ടുള്ള നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു ക്ലിനിക്കാണ് കേട്ടത്. ഇവരുടെ ഒരു പ്രഗ്നൻസി പീരീഡ് എന്ന് പറയുന്നത് ആകെ അറുപത് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എത്ര കുട്ടികളുണ്ട് ഇത് കൺഫേം ആക്കാൻ വേണ്ടി കൂടെയാണ് നമ്മൾ സ്കാൻ ചെയ്യണത്.
വീഡിയോ ഓൺ ആക്കി വെച്ചോളൂ കേട്ടാ.
ഓണാക്കി വെച്ചിട്ടുണ്ട്.
ആളിങ്ങനെ കണ്ട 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 ഓക്കെ ഓക്കെ ഓക്കെ.
ഓ കണ്ടു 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 കണ്ടു. ആ ആ ആ ഓ ആ ആ
അതിൻ്റെ ഇങ്ങേ സൈഡിലൊക്കെ ഉണ്ട്, ഇങ്ങേ സൈഡിലും ഉണ്ട്. പക്ഷേ ഇത് ആള് മൂവ് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്കത് കറക്റ്റ് കിട്ടാത്തത്.
കറക്റ്റ് കിട്ടാത്തല്ലേ?
ഇങ്ങനെ കിടന്ന് പാൻ ചെയ്യുന്നുണ്ട്.
ആ
ഈ ഒരു ബ്ലാക്ക് കാണുന്നുണ്ടല്ലോ, അതെ അതെ, ഇതൊക്കെ അത് ആളിങ്ങനെ മൂവ് ചെയ്യുന്നുണ്ടാ.
ഓ ഈ സൈഡിൽ ഇടത്തോ?
ഈ ഒരു ഇത് കണ്ട കുട്ടിക്ക് മൂവ് ചെയ്യുന്നുണ്ടാ, അത് ഫീച്ചേഴ്സ് ആണ്.
ആ
അത് നിങ്ങൾക്ക് തന്നെ ആള് റെസ്റ്റ് ആയാലേ കിട്ടുള്ളൂ. ഇത് കണ്ട മൂന്ന് മൂന്ന് കുട്ടികളോളം നമുക്ക് കാണുന്നുണ്ട്.
ഓ ശരി ശരി. മൂന്ന്
മൂന്നൊന്നല്ല, അതിന്റെ മേലുണ്ട്. അത് കറക്റ്റ് പൊസിഷൻ ചെയ്യുമ്പോഴേ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ അല്ലേ?
ഇത് കണ്ട, ഇവിടെ ഒന്നുണ്ട്, ഇവിടെ ഒന്നുണ്ട്, ഇവിടെ ഈ താഴത്തൊന്നുണ്ട്.
ആ ആ അങ്ങനെ നമ്മുടെ അറുപത് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ പപ്പീസ് എത്തിയിട്ടുണ്ട്. അഞ്ചു പേരും അഞ്ച് വഴിക്ക് പോകുന്നതുകൊണ്ട് നമ്മളെല്ലാവരെയും ഒരുമിച്ച് പുറത്തിറക്കുന്നില്ല കേട്ടോ. നമ്മുടെ ബ്രൂട്ടോൻ്റെ പിള്ളേരാണ് കേട്ടോ. നമുക്ക് അഞ്ച് കുട്ടികളുണ്ട്. അഞ്ചെണ്ണത്തിൽ രണ്ടെണ്ണം ആണും മൂന്നെണ്ണം ഫീമെയിലുമാണ്. നല്ല നല്ല ക്വാളിറ്റിയുള്ള റോട്ട് വീലർ പപ്പീസിനെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളതിനെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. സംഭവം ഇപ്പോൾ മുപ്പത് ദിവസം കറക്റ്റ് ആയിട്ടേ ഉള്ളൂ. ഇപ്പം തന്നെ നല്ല ആക്റ്റീവായിട്ടുള്ള അഞ്ച് പപ്പീസാണ് നമ്മുടെ കയ്യിലുള്ളത്. ആകെ അഞ്ചെണ്ണേ നമുക്ക് കൊടുക്കാനുള്ളൂ. അഞ്ചെണ്ണം നല്ല ആക്റ്റീവായിട്ടുള്ള പപ്പീസാണ്. വാലാട്ടുന്നുണ്ടോ? ഇപ്പം തന്നെ നമുക്ക് കുറച്ചൊക്കെ തുടങ്ങുന്ന ടൈപ്പ് സാധനങ്ങളാട്ടോ. കടിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കടിക്കും, അങ്ങനത്തെയാണ്. അപ്പോൾ റോട്ട് വീലറിനെ പറ്റി അറിയുന്നവർ കുറച്ച് സമയം മെനക്കെടാൻ തയ്യാറുള്ളവർ മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്കെന്താ വെച്ചാൽ എടുത്തു കഴിഞ്ഞാൽ ഇവരുടെ കൂടെ നമ്മളൊരു ഒരു മണിക്കൂറെങ്കിലും ഡെയിലി ചിലവഴിക്കാൻ പറ്റുന്നവർ മാത്രം. പിന്നെ ബാൻ ചെയ്തിട്ടുള്ള സംഭവങ്ങളൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതിനകത്ത് റോട്ട് വീലർ ഒരു മെൻ മെയിൻ എനയായിരുന്നു റോട്ട് വീലർ. പക്ഷെ അതും പ്രശ്നങ്ങളെല്ലാം തീർന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇപ്പോൾ ഉള്ള കുട്ടികളെ വിൽക്കാനും അതുപോലെ മേടിക്കാനും ഇനി നമുക്കിത് തുടർന്ന് നമുക്ക് പരിപാലിക്കാനൊക്കെ സംഭവങ്ങളെല്ലാം അതിനുള്ള പ്രശ്നങ്ങളൊന്നും താൽക്കാലികമായിട്ട് ഇപ്പം നിലവിലില്ല. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി കുട്ടികളെ വേണമെന്നുണ്ടെങ്കിൽ, റോട്ട് വീലർ നല്ല അടിപൊളി കുട്ടികളെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ നമ്പർ കൊടുത്തേക്കാം ഡിസ്ക്രിപ്ഷനിൽ. മെസ്സേജ് ചെയ്താൽ മതി, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. എപ്പോഴും ചിലപ്പോൾ അവൈലബിൾ ആയിക്കൊള്ളില്ല. അതുകൊണ്ട് വാട്സപ്പിൽ ആർക്ക് വേണമെങ്കിലും മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിന് റിപ്ലൈ തന്നിരിക്കും. കെന്നൽ ക്ലബ് ഓഫ് ഇന്ത്യയുടെ സർട്ടിഫിക്കേഷനോട് കൂടിയാണ് നമ്മൾ പപ്പീസിനെ കൊടുക്കാൻ പോകുന്നുള്ളൂ. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നാളെ ആർക്ക് വേണമെങ്കിലും നമുക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലാണ്, സർട്ടിഫൈഡ് ആയിട്ടുള്ള ഡോഗ്സ് ആണെങ്കിലാണ് ഇതിൻ്റെ ബ്രീഡിൻ്റെ ക്വാളിറ്റി നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് സർട്ടിഫൈഡ് നമ്മൾ സർട്ടിഫൈഡ് ചെയ്ത് കൊടുക്കാൻ പോണത്. അത് മാത്രമല്ല നമ്മുടെ ബ്രൂട്ടോ ബ്രൂട്ടോൻ്റെ വീഡിയോ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവൻ എത്രത്തോളം ആക്റ്റീവാണ് അല്ലെങ്കിൽ അവൻ്റെ ഒരു എത്രത്തോളം കഴിവുള്ള ട്രെയിൻഡ് ഡോഗാണെന്നുള്ളത് നമുക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് ഇമ്പോർട്ടഡിൻ്റെ സണ്ണാണ് ശരിക്ക് നമ്മുടെ ബ്രൂട്ടോ വരുന്നത്. മുറാനോ എന്ന് പറഞ്ഞിട്ടുള്ള ഡോഗ് ഉണ്ട്, അതിൻ്റെ സണ്ണാണ്, ഡയറക്റ്റ് ഇമ്പോർട്ടഡ് സണ്ണാണ്. അത് നമ്മൾ ഇത്രയും സർട്ടിഫൈഡും അതുപോലെ ക്വാളിറ്റിയിലുള്ള ഒരു ഡോഗിൻ്റെ കുട്ടികളെയാണ് നമ്മൾ വിൽക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഈ കുട്ടികളെ വേഗം നമുക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നമ്മൾ ഇവരുടെ കെ സി ഐ അവരുടെ സർട്ടിഫിക്കേഷൻ വന്നതിന് ശേഷമാണ്, മുപ്പത് ദിവസത്തിന് ശേഷമാണ് അവർ വരുള്ളൂ. ഇന്നേക്ക് നാളേക്ക് കറക്റ്റ് മുപ്പത് ദിവസമാണ് ടൈം വരാൻ പോണത്. അപ്പോൾ അഞ്ചാം തീയതി നാളേക്ക് കറക്റ്റ് മുപ്പത് ദിവസം ടൈം ആവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സർട്ടിഫൈഡ് എടുത്തിട്ടാണ്, അതായത് അവർ വന്ന് നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കൊടുക്കുന്നുള്ളൂ. ഏകദേശം ഒരു മുപ്പത് ടു അറുപത് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഇവരെ കൊടുക്കാൻ പറ്റുള്ളൂ. എന്താ വെച്ചാൽ ഇപ്പോഴും ഇവർ അതായത് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമാണ്. അപ്പോൾ പപ്പീസിന് നല്ല ആക്റ്റീവായിട്ട് അല്ലെങ്കിൽ നല്ല ആരോഗ്യം വേണമെങ്കിൽ മാക്സിമം നമ്മൾ ഫീഡ് ചെയ്യണം, ആ ഒരു ഇതാണ്. ഇപ്പം നമ്മൾ പെറ്റ് ഫുഡ് എല്ലാം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് പപ്പീസിനുള്ള ഫുഡ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. മുപ്പത് ദിവസം കഴിഞ്ഞ ആ റേഞ്ചിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഒപ്പം നമ്മളൊരു നാൽപ്പത്തഞ്ച് ദിവസത്തിൽ നമുക്കൊരു വാക്സിനേഷനൊക്കെ എടുക്കാനുണ്ട്. അതൊക്കെ എടുത്തിട്ടാണ് നമ്മൾ പപ്പീസിനെ കൊടുക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്കും വേണമെങ്കിൽ ഇത്രയും ക്യൂട്ടായിട്ടുള്ള നല്ല അടിപൊളി റോട്ട് വീലർ പപ്പീസിന് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, നമ്മളതിന് തിരിച്ച് റിപ്ലൈ തരും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇപ്പം തന്നെ ബുക്ക് ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ പപ്പീസിനെ. നമ്മളെന്തായാലും നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് ഇത് അതായത് നമ്മുടെ വാക്സിനേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് പപ്പീസിനെ കൊടുക്കുള്ളൂ. അപ്പോൾ വേണമെങ്കിൽ പെട്ടെന്ന് എല്ലാവരും നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. റോട്ട് വീലറുകൾ പൊതുവെ അപകടകാരികളാണ്, അതുപോലെ വൺ മാസ്റ്റർ ഡോഗ് ആണെന്നൊക്കെ പറയുന്നവരുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ വളർത്തുന്ന പോലെയാണ് ഇവർക്ക് നമ്മളോടുള്ള പെരുമാറ്റം ഉള്ളത്. പിന്നെ രൂപവും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആര് കണ്ടാലും ഒന്ന് പേടിച്ചു പോകും. ബേസിക് ആയിട്ടുള്ള കുറച്ച് ട്രെയിനിങ്ങും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ അടിപൊളി ഗാർഡ് ഡോഗ്സ് ആണ്. അപ്പോൾ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം, വേണ്ടവർ വാട്സപ്പ് ചെയ്തോളൂ.